ഹലോ, നമ്മുടെ patharamattu promo എത്തിയിരിക്കാട്ടോ കൂട്ടുകാരെ. ഒരു രക്ഷയുമില്ല. നമ്മൾ പ്രേക്ഷകർ ഇത്ര നാളും കാത്തിരുന്നത് എന്താണോ അത് തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. വളരെ എന്താ പറയുക, ഇഷ്ടം തോന്നിയ ഒരു പ്രൊമോ. അതേ കൂട്ടുകാരെ, നമ്മുടെ ദേവയാനി അറിയുകയാണ് നയനയാണ് തനിക്ക് കരൾ പകുത്ത് നൽകിയതെന്ന്, സ്വന്തം മരുമകൾ തന്നെയാണ് അമ്മായിയമ്മയുടെ ജീവൻ നിലനിർത്തിയതെന്ന്. അങ്ങനെ നമ്മുടെ ദേവയാനി നമ്മുടെ നയനെ കാണാൻ നയനയുടെ വീട്ടിൽ വരികയും നയനയെ വിളിച്ചുകൊണ്ട് ആ സ്വന്തം നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്കിന്നത്തെ ആ ഒരു പ്രൊമോയില് കാണുവാൻ സാധിക്കുന്നത്. ഇനിയായിരിക്കും അവിടെ അടിപൊളി രംഗങ്ങൾ നടക്കാൻ പോകുന്നത്. ഇനി ആരും നമ്മൾ patharamattu എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും കേട്ടോ. ഇവർ രണ്ടുപേരും അറിഞ്ഞതിന് ശേഷം നമ്മുടെ അനന്തപുരിയിൽ ചെല്ലുമ്പോഴുണ്ടാകുന്ന ഒരു മാറ്റങ്ങൾ അത് എങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ആകെ നമ്മുടെ ദേവയാനിയായിരുന്നു ഭയങ്കര ദേഷ്യത്തിൽ നിന്നിരുന്നത് നമ്മുടെ നയനയോട്. ജലജയും ജാനകിയും വിട്ടുകളഞ്ഞേക്ക്. സ്വന്തം അമ്മായിയമ്മ ഭയങ്കര ദേഷ്യം കാണിക്കുമ്പോൾ അതാണല്ലോ സങ്കടം. പിന്നെ നമ്മുടെ ദേവയാനി സ്നേഹിച്ചു തുടങ്ങുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാകും നമ്മുടെ അനന്തപുരി തറവാട്ടിൽ വരാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ. പോരാത്തതിന് അനാമികയ്ക്ക് തിരിച്ചടികളുടെ ഒരു തുടക്കം, ഒരു ഘോഷയാത്ര അവിടെയും തുടങ്ങാൻ പോവുകയാണ് അല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ. ഒരു അടിപൊളി എപ്പിസോഡുകൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.